എന്റെ ഹൃദയം പറിച്ചുകൊണ്ട് പൊന്നുമോൾ പോയി. ഒരിക്കലും തകരില്ലെന്ന് കരുതിയ ഞാൻ ഒന്നുമല്ലാതായി. ബിഗ് ബോസ് മലയാളം സീസൺ അഞ്ചിലെ വിജയിയായിരുന്ന സംവിധായകനും നടനുമായ അഖിൽ മാരാർ. അഖിലും ഭാര്യ രാജലക്ഷ്മിയുമെല്ലാം സാമൂഹ്യമാധ്യമങ്ങളിലൂടെ പ്രേക്ഷകർക്കും ഏറെ സുപരിചിതരാണ്. ഇപ്പോഴിതാ വളർത്തുനായയുടെ വിയോഗത്തിന്റെ ദുഃഖം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് അഖിൽ മാരാർ. മൂന്ന് വർഷമായി ഒപ്പമുണ്ടായിരുന്ന ശിശു എന്ന നായ തന്നെ വിട്ടുപോയെന്ന് അഖിൽ ഫേസ്ബുക്കിൽ കുറിച്ചു. എന്റെ ഹൃദയം പറിച്ചുകൊണ്ട് എന്റെ പൊന്നുമോൾ പോയി. ഒരിക്കലും തകരില്ല എന്നു കരുതിയ ഞാൻ ഒന്നുമല്ലാതായിപ്പോയി. കഴിഞ്ഞ മൂന്ന് വർഷമായി എന്റെയൊപ്പം ഉറങ്ങുന്ന ഞങ്ങളുടെ മൂന്നാമത്തെ മകളായ എന്റെ ശീശു ഞങ്ങളെ വിട്ടു പോയി. എന്റെ നെഞ്ചു പറയുന്ന വേദനയാണ്. വളർത്തുനായയ്ക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടായിരുന്നു അഖിൽ മാരാർ തന്റെ പോസ്റ്റിൽ ഇങ്ങനെയൊരു കുറിപ്പ് കുറിച്ചത്.
എന്തിനാ അത് കട കടിച്ചു കീറുന്നേ? എന്തിനാ അതിനെ കടിച്ചു കീറുന്നേ?